ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റൂണിയ ചെടികളുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പെറ്റൂണിയ തൈകൾ ഞാൻ മുന്നേ സെയിൽ പോസ്റ്റ് ഇട്ടിരുന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് തരുമോ, തൈ തരുമോ എന്നൊക്കെ. അപ്പം ഇന്ന് നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാനിതിൻ്റെ ബേബി പ്ലാന്റ്സുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കളറുകൾ എനിക്കറിയില്ല, പൂവുകൾ വന്നെങ്കിൽ മാത്രമേ കളറുകൾ അറിയുള്ളൂ. ഒരു തൈക്ക് വരുന്ന റേറ്റ് നാൽപ്പത് രൂപ റേറ്റാണ്. അപ്പം ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് നമുക്ക് റെഡി ആയിട്ടുള്ള സെയിലിന് റെഡി ആയിട്ടുള്ള പെറ്റൂണിയൻ്റെ തൈകൾ. ഇത് കണ്ടോ, ഇത് ഇത്രയും നല്ല ആരോഗ്യത്തോടെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന തൈകളാണ് കണ്ടോ. ഇത് നല്ല കെയറോട് കൂടി തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ എടുത്തിട്ട് പെറ്റൂണിയൻ്റെ തൈകൾ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാലും മതിയാവും. അപ്പോൾ ഇത് ഹൈബ്രിഡ് സീഡ്സ് പാകിയതാണ് കേട്ടോ. മിക്സ്ഡ് ആണ് കളറ്. ഏതൊക്കെ കളറാണെന്ന് എനിക്കറിയില്ല. എന്നോട് കളർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന അതേ പൂവുകളുടെ സീഡുകളാണ് നമ്മൾ പാകിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ തൈകൾ കൊണ്ടുവന്നേക്കുന്നത്, പാകി റെഡിയാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അന്നേരം ഈ തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് സീഡുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയായി വരുന്നതേ ഉള്ളൂ. എല്ലാം പല പല കളറായിരിക്കും. ഒരുപാട് മിക്സ്ഡ് സീഡ്സാണ് നമ്മൾ പാകിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കെയറിങ്ങും കൂടി പറഞ്ഞു തരാമേ. ഇത് കണ്ടോ, അതിന് മുന്നേ ഒരു ചെടി കൂടി പരിചയപ്പെടുത്താം. ഇത് സാൽവിയാണ്, സാൽവിയൻ്റെ തൈകളാണ്. ഇത് കണ്ടോ, ഇതിന് വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ്. ഇതും പല കളറുകളാണ്. ഏത് കളറാന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയത്തില്ല കേട്ടോ. പല വിത്തുകൾ പല മിക്സഡായിട്ട് വിത്തിടുമ്പോഴത്തേക്ക് അറി അറിയത്തില്ല, അതുകൊണ്ടാണേ. വേണ്ട കേട്ടോ, ഈ അളവിലുള്ള തൈകളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന. ഇതേ സൈസ് പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. കണ്ടോ, ഇത്രയും ഇലകൾ വന്ന് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹപ്രകാരമാണ് ഇപ്പോൾ നമ്മൾ ചെറിയ തൈകൾ കൊണ്ടുവന്നിട്ടുള്ളത് റെഡിയാക്കിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വലിയ പ്ലാന്റ് കാണിച്ചപ്പോൾ ചെറുത് വേണം വേണം എന്നൊരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കോട്ടെ, നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനായിരിക്കും. ഹൈബ്രിഡ് വെറൈറ്റി അല്ലേ, ഇതെങ്ങനെ വെക്കും, ഇതെങ്ങനെ നടും, ഇത് ഏതൊരു വളം കൊടുക്കണം, ഇതെങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ ഉള്ളത്. അന്നേരം ആ ഒരു കെയറിങ്ങും കൂടി പറഞ്ഞു തരാം. ഇത് നടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ചകിരിച്ചോറും കുറച്ച് എല്ലും പൊടി മണ്ണും കുറച്ച് മണലും, അതായത് വെള്ളം കട്ടിയായി ആ വെള്ളം അതിൽ തങ്ങി നിൽക്കാതെ വാർന്നു പോകുന്ന രീതിക്കുള്ള മണ്ണ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് ചട്ടിയിലാണോ മണ്ണും കാര്യങ്ങളും എടുക്കുന്നത് ആ ഒരു ചട്ടിയിൽ നിങ്ങൾ ഈ പ്ലാന്റ് വെച്ചിട്ട് അമുക്കാൻ പാടില്ല. നിങ്ങൾ ചട്ടിയിൽ അതിനിപ്പോൾ ഏത് ചെടി, ഇതിൻ്റെ തണ്ടുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള തണ്ടുകളാണ്. നമ്മളിങ്ങനെ അമുക്കി അമർത്തി ഇങ്ങനെ മൂടൊക്കെ അമർത്തി കൊടുക്കുന്ന ടൈമിലൊക്കെ അത് ഡാമേജ് വരും, വെള്ളം കയറും, ചീയും, തണ്ട് ഹോൾസ് ഉള്ളതാണ്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിൽ ചാണകവും കുറച്ച് എല്ലുംപൊടി ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ചകിരിച്ചോറും മണ്ണോ മണലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, ഇനിയിപ്പോൾ മണൽ അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തും അയ്യ പറമ്പിലൊക്കെ മഴയത്ത് ഒഴുകി വന്ന് വെള്ളം പോകുന്ന ഒരു സ്ഥലത്ത് കിടക്കുന്ന മണ്ണുണ്ടാവും, ആ ഒരു മണ്ണെടുത്താലും മതിയാവും കേട്ടോ. നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലേക്ക് ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യുക. അതിനുശേഷം ചെറിയ ഒരു ഹോൾസ് ഇങ്ങനെ എടുക്കുക, കണ്ടോ, ഇതുപോലൊരു ഹോൾസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ തൈയിനെ, ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ തൈയല്ല, വേറൊരു തൈ വെച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ആ സീഡ് ട്രേയിൽ നിന്ന് എടുത്തതാണ്. ഇങ്ങനെ അങ്ങോട്ട് പതുക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മിക്സ് കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്യുക. പിന്നെ അവിടെ അമുക്കാനും ഞെക്കാനും ഒന്നും പോകരുത്. അതിനെ ചവിട്ടി താത്തി കഴിഞ്ഞാൽ ആ തണ്ടുകൾക്ക് ഇങ്ങനെ അമുക്കുന്ന സമയം അത് ചതഞ്ഞ് പോയിട്ട് അത് കിളിക്കാനുള്ള ചാൻസ് ഉണ്ടാവില്ല. അത് ചാ ചളിഞ്ഞു പോവും. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ചീഞ്ഞു പോവലാണ് കാണുന്നത്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും പെറ്റൂണിയനെ കുറിച്ചിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ അപ്പോൾ നമ്മുടെ പെറ്റൂണിയൻ്റെ തൈകൾക്ക് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഈ ഒരു തൈക്ക് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ്. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സൈസ് പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതേ ഹെൽത്തിയിലും ഇതേപോലെ തന്നെ ഒരു ഡാമേജും വരാതെ നിങ്ങളുടെ കൈകളിൽ ഇത് എത്തുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റുകൾ ഓഫർ പ്രൈസും അല്ലാതൊക്കെ പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരവും നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റൊക്കെ കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു സെയിൽ പോസ്റ്റ് വീഡിയോയുമായി വേഗം വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.